നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് ഒക്കെ നമ്മൾ ചായ കുടിക്കും, ഒക്കെ ഫുള്ള് തീർന്നിരിക്കും. നോമ്പ് തുറക്കുന്ന സമയത്ത് ആറേമുക്കാലൊക്കെ ആകുമ്പോൾ ഓരോ പേരെ പോയിട്ട് പിന്നെ അടിച്ച് കയറ്റു.
അതും കഴിക്കും.
അങ്ങനെ ഞങ്ങൾ തടിക്കുന്നു, നിങ്ങൾ വലിയുന്നു.
പിന്നെ പെരുന്നാൾക്ക് പെരുന്നാൾ പൈസ കിട്ടുന്നതില്ലേ?
പെരുന്നാ പൈസ, പെരുന്നാ ഡ്രസ്സ്, പെരുന്നാ ഷൂ.
ആ ഇപ്പൊ കുറവാണ്.
ആ ജോലി കിട്ടിയതിന് ശേഷം എല്ലാരും കൈ ഇങ്ങോട്ട് നീട്ടാൻ തുടങ്ങി. എവിടെ പെരുന്നാൾ പൈസ, എവിടെ പെരുന്നാൾ പൈസ.
കൈനീട്ടത്തിന്റെ english എന്താ?
ഓരോ സ്ഥലത്തും ഓരോ മീലാണ് ഇമ്പോർട്ടന്റ് ആണല്ലേ?
ആ ആ ടൈമിങ് ഇവര് വൈകുന്നേരമാണ്.
അത് എന്റെ വീട്ടിൽ നേരെ തിരിച്ചാ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആവുമ്പോ എല്ലാരും റെഡി അല്ലടാ. അപ്പൊ
ഫറാസ് വിളിച്ചാൽ അടിച്ചു വിളിക്കായിരുന്നു.
എല്ലാരും വീട്ടിലേക്ക് വരാ.
welcome back to part 2 everyone. So yeah, Hari, you were saying something. ആ <laughs> ആ
ആ എന്തോന്ന് പറയാൻ വന്നിരുന്നു, ഇപ്പം മറന്നുപോയി അത്. അതല്ലാതെ വെച്ചാല് ഇപ്പൊ മുസ്ലിംസിനൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവരിപ്പോ ഈ നോമ്പൊക്കെ പിടിക്കുന്ന സമയത്ത് ഈ നോമ്പ് കാലത്ത് എല്ലാവരും പറയും നോമ്പൊക്കെ കഴിഞ്ഞ് മീൻസ് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് മെലിഞ്ഞ് ക്ഷീണിച്ച്. പക്ഷെ ഹിന്ദുക്കളെ കേസിൽ നേരെ ഡിഫറെൻറ്റാണ്.
ഉം.
അതായത് നമ്മളെ ഫ്രണ്ട്സായിട്ട് ഈ നോമ്പ് തുറക്കുന്ന കുറേ ടീം ഉണ്ടാവുമല്ലോ.
ആ
നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് ഒക്കെ നമ്മൾ ചായ കുടിക്കും, ഒക്കെ ഫുള്ള് തീർന്നിരിക്കും. നോമ്പ് തുറക്കുന്ന സമയത്ത് ആറേമുക്കാലൊക്കെ ആകുമ്പോൾ ഓരോ പേരെ പോയിട്ട് പിന്നെ അടിച്ച് കയറ്റു.
അതും കഴിക്കും.
അങ്ങനെ ഞങ്ങൾ തടിക്കുന്നു, നിങ്ങൾ വലിയുന്നു. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്.
പക്ഷെ കൊറേ നോമ്പ് ഈ നോമ്പൊക്കെ നോറ്റിട്ടില്ലായിരുന്നാ?
ഇത്തവണ നോട്ടിയില്ല.
ഇതാണ് നോറ്റിട്ടില്ല.
സാധാരണ ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കലുണ്ട്. പക്ഷെ ഇത്തവണ എടുക്കാൻ
അതെ അതെ, മിക്കവാറും
ഇപ്പൊ കൊറേ ആൾക്കാർ എടുക്കലുണ്ട്.
ആ എടുക്കലുണ്ട്, കുറേ ആൾക്കാർ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഇതൊക്കെ പവർ ഓഫ്
ചങ്ങന്മാരിങ്ങനെ പറയുന്നുണ്ട്.
ഞാൻ
മലയാളി.
ഒരുപാട് ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ട് ഹിന്ദുക്കൾസൊക്കെ ഇങ്ങനെ എടുക്കുന്നത്.
എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എടുക്കാൻ പറ്റിയില്ല.
എടുക്കണമെന്ന് വിചാരിച്ചേ ഉള്ളൂ.
ആ അതാ പറ്റൂല, രാവിലെ എണീച്ച് വെള്ളം കുടിച്ചു പോകും.
വിചാരിച്ചാ നടക്കൂലത്. വിചാരിച്ചിട്ട് കാര്യമില്ല.
വിചാരിച്ചു.
ഞാൻ നോമ്പ് നോൽക്കാൻ വിചാരിച്ചു എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
I thought of taking നോമ്പ്. എന്താ റമദാനോ എന്താ നോമ്പിനെന്താ?
I planned of fasting today.
I planned of
fasting.
ഇന്ന് ഞാൻ Fast ചെയ്യാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തു എന്നുള്ള മീനിങ്.
fasting.
ഓക്കെ, നിങ്ങൾ ഇംഗ്ലീഷൊക്കെ ചോദിക്കട്ടോ, ഇടയ്ക്കെങ്കിലും മറന്നു പോകും, തെന്നി മാറുന്നുണ്ട്.
യാ ഓക്കെ. നമ്മൾ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തെന്നി പോകുന്ന അതാ.
അതെ അതെ, ആൾക്കാർക്ക് ഇംഗ്ലീഷും കൂടി പഠിക്കണം എന്നൊക്കെ.
ഞാൻ ഇപ്പൊ നോമ്പിന് ഇഫ്താർ എന്നൊക്കെ പറഞ്ഞു. ഫാസ്റ്റിങ്ങിന്
ആ, എനിക്ക് നോമ്പിന്റെ english എന്താന്ന് കിട്ടുന്നില്ല.
പെട്ടെന്ന് കിട്ടില്ലേ?
യാ
പിന്നെ പെരുന്നാൾക്ക് പെരുന്നാൾ പൈസ കിട്ടുന്നതില്ലേ?
പെരുന്നാ പൈസ, പെരുന്നാ ഡ്രസ്സ്, പെരുന്നാ ഷൂ.
ആ ഇപ്പൊ കുറവാണ്.
ഈ സക്കത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന
സക്കാത്ത് ബേസിക്കലി നമ്മള് it's mostly like a donation.
അത് വേറൊരു പരിപാടിയാണ്.
പാവപ്പെട്ട ആൾക്കാർക്ക് നമുക്ക് കഴിയാവുന്ന രീതിയിലുള്ളൊരു
Okay okay.
അല്ല, ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും കസിൻസ് അങ്ങനെ
എയ്ഡ് എന്ന് പറഞ്ഞാൽ സഹായം കേട്ടോ. അത് പെരുന്നാൾ പൈസ.
അത് വേറെ.
അത് പിള്ളേർക്ക് നമ്മൾ ഈദി എന്ന് പറയും.
ഉമ്മമാരൊക്കെ ഇത് അതൊക്കെ പെരുന്നാ പൈസ അതിനല്ലേ അറിയാം.
ആ
അതൊക്കെ സാധാ പൈസ.
വിഷു കൈനീട്ടൊക്കെ പോലെ.
ആ അതെ,
ആ നമ്മളെ വിഷു കഴിഞ്ഞ.
ആ,
കൈനീട്ടം പോലെ.
യാ
അത് വെറുതെ out of the love that you have for the people.
എല്ലാവർക്കും ഓരോ സാധനങ്ങളും പല പല പേരിലും ഇതിലാണ്, പക്ഷെ എല്ലാവർക്കും
ഉണ്ട് ഉണ്ട്
ഇപ്പൊ
ഉണ്ട്.
ഉണ്ട്.
കിട്ടലില്ല കയ്യിൽ നിന്ന്.
ആ ജോലി കിട്ടിയതിന് ശേഷം എല്ലാരും കൈ ഇങ്ങോട്ട് നീട്ടാൻ തുടങ്ങി. എവിടെ പെരുന്നാൾ പൈസ, എവിടെ പെരുന്നാൾ പൈസ.
കൈനീട്ടത്തിന്റെ english എന്താ?
അതാ ഞാൻ പറഞ്ഞ ഈദിന്നാണ് പെരുന്നാൾ പൈസക്ക് പറയാ. കൈനീട്ടം എനിക്ക്
അങ്ങനെ പറയല്ലോ.
കൈനീട്ടത്തിന് എന്താ english പറയാ?
കൈനീട്ടത്തിന്റെ
വിഷു മറ്റേ ഇംഗ്ലീഷുകാർക്ക് ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അറിയില്ല കേട്ടോ.
Hand no sorry.
എന്നിട്ട്
Okay, നിനക്ക് പെരുന്നാൾ പൈസക്ക് എത്ര പൈസ കിട്ടിയെന്ന് എങ്ങനെ ചോദിക്കാം?
എന്നോട്
How much money did you get in iftar on
How much money you get?
As Eidi.
Ramadan? Eid.
Eidi എന്നാ പെരുന്നാൾ പൈസക്ക് പറയാ. How much money did you make as Eidi?
ഈദി.
നിക്കാസ് ഈദി.
ആ,
ഈദിനെ അറിയിട്ട് കേക്കട്ടെ ഞാൻ.
ഞാനും അതിലേക്ക്
ഞാനും ഈദിനെ
കേട്ടിട്ടില്ല.
ഈദ് ഞാൻ ഇതുവരെ കേട്ടില്ല.
ആദ്യമായിട്ട്
ഓ, ഈദി പെരുന്ന പൈസക്ക് പറയുന്ന ഒരു വേർഡാ.
അത് കർണാടകയിൽ അങ്ങനെ.
അല്ലല്ല, അത് ബേസിക്കലി ആണ് ഹിന്ദിക്കാര് പറഞ്ഞിട്ട് അതിപ്പോ ഇങ്ങോട്ട് സൗത്തിലേക്ക് ഇറങ്ങി വന്നൊരു വേർഡായിരിക്കും ഈദി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
യാ യാ യാ
നമ്മൾ പെരുന്നാൾ പൈസ തന്നെ പോലെ.
പിന്നെ പെരുന്നാളിന് വേറെ എന്തൊക്കെയാണ് അമ്മക്കുള്ള വിശേഷങ്ങളൊക്കെ ഇപ്പൊ ഞാൻ കുറേയൊക്കെ പറഞ്ഞിട്ട്.
ആണല്ലേ. മെയിനായിട്ട് പിന്നുള്ളത് ഫുഡ് ആണ്.
ഫുഡാണ്,
പക്ഷെ ഓരോ സ്ഥലത്ത്, ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചപ്പോഴാണ് അറിഞ്ഞ, ഓരോ സ്ഥലത്ത് ഓരോ മീലാണ് ഇമ്പോർട്ടന്റ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിന്റെ ഭാഗത്തുള്ള വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റാ പോലും ഇമ്പോർട്ടന്റ് മീൽ.
അതായത് രാവിലത്തെ കഴിച്ചാ?
രാവിലത്തെ കഴിക്കുന്നതാണ് അവരതായത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാരും കൂടി വന്ന് കൂടിയിട്ട് തറവാട്ടിൽ എല്ലാരും കൂടി ഇരുന്നുള്ള ആ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പോലും മെയിൻ
ഓ,
അതാണ് നമ്മൾ കഴിക്കല്.
ആണ്.
പക്ഷെ അത് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാല് ഒരു 10 to 12-ന്റെ ഇടയിലാണ് കഴിക്കല്.
ഒരു 11 മണിക്ക്.
അതന്നെ, അതിലാണോ എല്ലാരും കൂടുന്നേ?
അതാ. ആ യെസ്,
ആണല്ലേ.
ആ ആ ടൈമിങ് ഇവര് വൈകുന്നേരമാണ്.
എന്നാ എന്റെ വീട്ടിൽ നേരെ തിരിച്ചാ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആവുമ്പോ എല്ലാരും റെഡി. അല്ലടാ, ഉച്ചയ്ക്ക് ലഞ്ചാണ് ഞങ്ങളുടെ വീട്ടിൽ മെയിൻ മീൽ. പെരുന്നാക്ക് ലഞ്ചിനാണ് എല്ലാ നമ്മളെ
ലഞ്ച്
ലഞ്ച് ഇൻ the sense എത്ര മണി?
ഞാനും
എത്ര മണി?
ഗസ്റ്റിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന.
നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെ കേട്ടെ.
ടൈം
ടൈമൊക്കെ 2 ഒക്കെ കഴിയും, അതെന്താന്ന് അറിയില്ല.
അത്ര ഒന്നും പോകല്ലേ നമ്മള്.
അത് കുറച്ചില്ലേ?
പോലെ അല്ലെ? എന്നാ എന്റെ വീട് ഫുൾ തല കുത്തനെയാണ് തോന്നുന്നു.
ഓ my ഗോഡ്, ഞാൻ ഒന്ന് കാണും.
കാരണം രാവിലെ എന്തായാലും നല്ല ഫുഡായിരിക്കും, പക്ഷെ നമ്മൾ ഗസ്റ്റിനൊന്നും വിളിക്കില്ല.
എന്റെ നാട്ടിലും ഞാൻ അങ്ങനെയാ കേട്ടെ, ഉച്ചക്ക്. ആ.
ലഞ്ചാണ് അല്ലേ? ആ, അതാണ് ഓരോരോ സ്ഥലത്ത് ഓരോ.
ഓരോ സ്ഥലത്ത് ഓരോ ഇതായിരിക്കും.
അപ്പൊ ഞാൻ ഈദിനായിട്ട് കാത്തിരിക്കുകയാണെന്ന് എങ്ങനെയാ നമ്മൾ english പറയാം?
I am waiting for Eid to come.
What?
Waiting for what?
ഈദല്ലേ?
ആ, oh, for Eid to come.
To come അങ്ങനല്ലേ?
Oh, okay. <laughs> I am waiting for Eid to arrive എന്നൊക്കെ കേട്ടിട്ടുണ്ട്. Eid to come bad usage.
ആ, എന്നാ arrive.
അല്ലെങ്കിൽ അതിനേക്കാളും actually I am looking forward for Eid എന്ന് പറയാം. അതിനേക്കായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണെന്നുള്ള ഒരു meaning.
യാ,
Okay, so that's better I guess. അപ്പം ഈ തവണത്തെ ഈദ് എല്ലാവരും അടിച്ചു പൊളിക്കാൻ റെഡി അല്ലേ?
പിന്നെ ഫറാസ് വിളിച്ചാൽ അടിച്ചു വിളിക്കായിരുന്നു.
ഇൻഷാല്ലാ. അപ്പം
എല്ലാരും വീട്ടിലേക്ക് വരിക.
എനിക്ക് വിളിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഈ തവണ ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലായിരിക്കും.
ഇതൊക്കെ എല്ലാരും പറയണല്ലേ വെറുതെ.
എടാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പെരുന്നാൾ, എനിക്ക് തന്നെ
അതെ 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 അതെ.
ആ ഓക്കെ, അതുകൊണ്ട് ക്ഷമിച്ച്.
ഒരു ഐഡിയ ഇല്ല. അവിടെ പാതി ഇവിടെ പാതി. So I have no idea how it's gonna go.
ഈദ് മറന്നു പോയി കല്യാണം കഴിഞ്ഞാല്.
ആ,
ഇവിടെ എങ്ങനെ അറിയാം?
Anyway, പെരുന്നാളൊക്കെ എല്ലാവരും ആഘോഷിച്ച് അടിച്ചു പൊളിക്കൂ.
ലക്ഷ്മിലേക്ക് വിളിക്കില്ലേ?
ഓ
ആ,
ഓന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. സോ എനിവേ ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. കുറെ കാലം കഴിഞ്ഞ് പോഡ്കാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രിക്ഷൻ ഉണ്ട്.
ഒരു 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 പ്രശ്നമില്ല, ഓക്കെയാണ്.
ഇല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ് ഗൈസ്.
കുഴപ്പമില്ല.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.